ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്യാപ്ഷൻ ആരെങ്കിലും വായിച്ചിരുന്നോ? അതായത് ഇന്നത്തെ എൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോ ഇട്ടപ്പോൾ എന്നോട് കുറച്ച് പേരൊക്കെ ചോദിച്ചു, എങ്ങനെയാണ് ഈ കണ്ടന്റ് കൊണ്ടുവരുന്നത്. അപ്പം ശരിക്കും ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഞങ്ങളിങ്ങനെ ഫാമിലിയിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുമ്പോഴത്തേനും കോമൺ ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ ഒരു ജസ്റ്റ് വീഡിയോ ഇടുന്നതാണ്. അത് പലരും പറഞ്ഞിട്ടും കാണാൻ അതിൽ താല്പര്യമുള്ളവരും ഉള്ളതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ വീഡിയോസായിട്ട് എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇപ്പോഴത്തെ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 80% സ്ത്രീകളും നേരിടുന്നൊരു പ്രശ്നമാണ് നമ്മൾ കുട്ടികളുടെ മാനസികമായിട്ടുള്ള വളർച്ച അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈല് ഇതൊക്കെ ഉള്ള കുറച്ച് പ്രശ്നങ്ങൾ. അപ്പം സംഭവം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു ഫാമിലിയായിട്ട് ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾ അടങ്ങുന്നൊരു ഫാമിലി ഒരുമിച്ച് താമസിക്കുന്നു. ഇപ്പോൾ ഹസ്ബൻഡിനോ അല്ലെങ്കിൽ വൈഫിനോ വേറെ സ്ഥലത്താണ് ജോലി, അല്ലെങ്കിൽ മാറി നിൽക്കുവാണ് എന്ന് പറയുമ്പോഴത്തേനും അവർക്ക് ആർക്കാണെന്ന് പറഞ്ഞാലും ഫാമിലിയിലെ എല്ലാ കാര്യങ്ങളിലും ഫുള്ളി ഇൻവോൾവ് ആകാൻ പറ്റില്ല. പ്രത്യേകിച്ചും കുട്ടികളുടെ കാര്യങ്ങൾ, അവരെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങൾ, അവരുടെ അതൊക്കെ കുറേയൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട കുറേ കാര്യങ്ങൾ അതൊക്കെ അവർക്ക് മിസ് ചെയ്യും. പക്ഷെ നമ്മൾ ഒരുമിച്ച് വളരുന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്കും ഒരുപോലെ ഇതുണ്ട്, ഇൻവോൾവ്മെൻ്റ് ഉണ്ട് കുട്ടികളുടെ എല്ലാ കാര്യങ്ങളിലും. അതായത് അവരുടെ പഠിത്തത്തിൽ, പിന്നെ അവരുടെ ഫുഡിൻ്റെ കാര്യത്തിൽ, അവരുടെ വളർന്നു അവരുടെ സ്വഭാവ രീതികൾ, അവർ തെറ്റ് ചെയ്യുകയോ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് പറഞ്ഞ് തിരുത്തി കൊടുക്കേണ്ട കാര്യങ്ങളിൽ, അങ്ങനെ രണ്ട് പേർക്കും ഈക്വലാണ് അല്ലേ അതിലുള്ളൊരു പങ്കെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ അമ്മമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ എന്നല്ലേ, നമ്മളെത്രത്തോളം നമ്മൾ ഒരു സ്റ്റേജിലൂടെ കടന്നുപോയി അല്ലേ, അവരുടെ ഡെലിവറി, പിന്നെ അവരെ വളർത്തിയെടുക്കൽ, ആ ഒരു സമയം നമ്മുടെ ഇഷ്ടത്തിന് ഒരു നേരം ഫുഡ് പോലും കഴിക്കാൻ പറ്റാത്ത എത്രയോ മാസങ്ങൾ ഇതൊക്കെ കടന്നാണ് നമ്മൾ അവരെ വളർത്തിക്കൊണ്ട് വരുന്നത്. അതിനുശേഷം പിന്നെ അവരൊരു സ്കൂളിലൊക്കെ പോയി കുറച്ച് നാൾ കഴിയുമ്പം പിന്നെ അവർ കുറച്ചൊക്കെ കാര്യങ്ങൾ അവർ തന്നെ അവർ ഇതാകും. അതായത് ഭക്ഷണം കഴിക്കുന്ന കാര്യം, കുളിക്കും, അങ്ങനെ പഠിക്കും, അങ്ങനെ കുറേ കാര്യങ്ങളിലൊക്കെ അവർ സ്വയം അവരുടെ കാര്യങ്ങൾ തന്നെ ചെയ്യാറാകുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഫ്രീ ആകും. പക്ഷേ എന്നാലും നമ്മളെല്ലാ കാര്യങ്ങളും ഫ്രീ ആകുമെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഫുഡ് വാരി കൊടുക്കുന്നത്, കുളിപ്പിച്ച് കൊടുക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ ഫ്രീ ആകുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ നമ്മളവരുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധയില്ലായ്മയെന്നല്ല. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഫ്രീ ആകും. പിന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എല്ലാത്തിലും. പക്ഷേ എല്ലാത്തിലും നമ്മൾ രണ്ടുപേർക്കും പങ്കുണ്ട്. പക്ഷേ നമ്മൾ ഒരുവിധം മിക്ക വീടുകളിലും കാണുന്നൊരു കാര്യമെന്ന് പറയുന്നത്, കുട്ടികളെന്തെങ്കിലും കുട്ടികളുടെ പഠിത്തത്തിൽ മാർക്ക് കുറവ്, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖം വരുന്നു, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിക്കുന്നു, പറയുന്നു, എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അത് അമ്മമാരുടെ വളർത്തു ദോഷം, അല്ലെങ്കിൽ അമ്മമാരുടെ ശ്രദ്ധയില്ലായ്മ, അല്ലെങ്കിൽ അമ്മമാർക്ക് നേരെയാണ് എന്ത് പറ്റിയാലും ഒരു കുറ്റം അവരാണ് അതിന് പഴിയേക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എങ്കിൽ നമ്മൾ അമ്മമാർ എന്ത് കാര്യമായിട്ടാണ് അവരുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് എല്ലാത്തിലും ഇൻവോൾവായി അല്ലേ? ഒരുവിധം എല്ലാവർക്കും അറിയാം അമ്മമാർ തന്നെയാണ് അവരുടെ കൂടുതൽ കാര്യങ്ങളിലും പഠിത്തം, സ്കൂൾ, എല്ലാ കൂടുതൽ കാര്യങ്ങളും ഇൻവോൾവ് ആവുന്നത്. പക്ഷേ നമ്മൾ ലാസ്റ്റ് അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അത് അമ്മമാരുടെ ശ്രദ്ധക്കുറവ്, അല്ലെ അമ്മമാർ പറഞ്ഞു കൊടുക്കാഞ്ഞിട്ട്. ഈവൻ 2 ദിവസം പിള്ളേർ അപ്പിയിട്ടില്ലെങ്കിൽ പോലും പറയും അത് അമ്മമാരുടെ ശ്രദ്ധക്കുറവ്, അമ്മമാർ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്, ഇങ്ങനെയാണ് പറയുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അഭിപ്രായം ഉണ്ടോ, അല്ലെങ്കിൽ അഭിപ്രായം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതായത് ഒരുമിച്ച് താമസിക്കുന്ന പാരൻസ് ആകുമ്പോഴത്തേനും രണ്ട് പേർക്കും അതിൽ ഇക്വാലിറ്റി ഉണ്ട്. ഇപ്പം അമ്മമാർ ഇൻ കേസ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തില്ല എന്ന് പറഞ്ഞാലും അത് അച്ഛന്മാർക്കത് ശ്രദ്ധിച്ചല്ലേ നോട്ട് ചെയ്ത് അവർക്കത് പറഞ്ഞ് തിരുത്തി കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ അവർ പഠിത്തത്തിൽ ഇച്ചിരി പുറകോട്ടാണ്, അപ്പോൾ അമ്മമാർക്ക് പഠിപ്പിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല അന്ന്, അല്ലെങ്കിൽ അവർക്കത് അറിയത്തില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ അവർക്ക് അറിയില്ലെങ്കിൽ അത് അച്ഛന്മാർക്കത് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവരത് അറിയുന്ന പോലെ അവരെന്തെങ്കിലും ഒരു വീഡിയോയോ അല്ലെങ്കിൽ ബുക്കോ ഒക്കെ റെഫർ ചെയ്ത് അവർക്ക് വേണമെങ്കിലും അത് ആയിക്കൂടെ. പക്ഷേ അത് പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിനൊക്കെ അല്ലെങ്കിൽ വേറെ സൊല്യൂഷൻ കാണുക. പക്ഷേ അതിന് പകരം എന്ത് ചെയ്താലും അത് അമ്മമാരുടെ തലയിലോട്ട് ഈ പഴി എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല.